ഷൊർണൂരിൽ വൻ കവർച്ച. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 16.5 പവൻ സ്വർണ്ണാഭരണങ്ങളും 10,000 രൂപയുമാണ് മോഷണം പോയത്. മോഷണം നടന്നത് shoranur മുതലിയാർ തെരുവ് മാരിയമ്മൻ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന അജിത്തിന്റെ വീട്ടിൽ നിന്ന്. shoranur പോലീസ് അന്വേഷണം ആരംഭിച്ചു.
അജിത്തിന്റെ വീടിന്റെ മുൻവശത്തെ വാതിലിന് സമീപത്തുള്ള ജനാലയിലൂടെ കൈയിട്ടാവണം മോഷ്ടാവ് മുൻവാതിൽ തുറന്നിട്ടുണ്ടാവുക എന്നതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മോഷണം നടന്ന ദിവസം അജിത്തിന്റെ അമ്മയും ഭാര്യയും കുട്ടികളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അവർ കിടന്നിരുന്ന മുറിയിലല്ല മോഷ്ടിക്കപ്പെട്ട അലമാരയുണ്ടായിരുന്നത് എന്നതിനാൽ രാവിലെ അജിത്തിന്റെ അമ്മ എഴുന്നേറ്റപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്.
6 മണിക്ക് എനിക്ക് ഫോൺ വന്നു, ഇവിടെ വാതിൽ തുറന്നു കിടക്കണു, അലമാറയിൽ നിന്ന് എല്ലാ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കണു, എല്ലാം കള്ളം കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓടി വന്നത്. എൻ്റെ ഏട്ടൻ്റെ വീടുമാണത്. അപ്പോൾ ഓടി വന്ന് നോക്കുമ്പോൾ മൊത്തത്തിലെല്ലാം 4 അലമാറയിൽ നിന്ന് എല്ലാം വലിച്ചു വാരിയിട്ടിരുന്നു. ഇവരാണെങ്കിൽ ഉള്ളിൽ റൂമിൽ കുറ്റിയിട്ട് കിടന്നത് കൊണ്ട് ആളപായം ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ 10,000 രൂപയും 16.5 പവനോളം സ്വർണവും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
shoranur പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. പോലീസിനു പുറമെ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും വീട്ടിലെത്തി പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. മോഷണം നടന്ന അജിത്തിന്റെ വീടിന് മുൻവശത്തെ സുജിത്തിന്റെ വീട്ടിലും മോഷണശ്രമം നടന്നിട്ടുണ്ട്. സുജിത്ത് ഉണർന്നതിനെ തുടർന്ന് മോഷ്ടാവ് ഓടിമറയുകയായിരുന്നു. shoranur പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മോഷ്ടാവിൻ്റേതെന്ന് സംശയിക്കുന്ന CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചു വരുന്നുണ്ട്. News bureau, Shoranur.